പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഭാഷ പഠിക്കുക, ഭാഷ സംസാരിക്കുക എന്ന് പറയുന്നത് ചിലവരുടെ അഭിപ്രായത്തിൽ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. സത്യത്തിൽ ഏത് നിലയിലാണോ നമ്മൾ ഒരു സംഗതി പഠിക്കുന്നത്, അതനുസരിച്ചാണ് പ്രയാസമാവുക, എളുപ്പമാവുക എന്ന സംഗതി. നമുക്ക് ഏതൊരു വിഷയവും പ്രയാസപ്പെട്ട രൂപത്തിൽ പഠിക്കാൻ കഴിയും, എളുപ്പത്തിൽ പഠിക്കാൻ കഴിയും. ഒരു ഉദാഹരണം പറയട്ടെ. ഇംഗ്ലീഷ് പ്രയാസം ചിലവർ പറയും, എത്ര വേഗം പഠിക്കാൻ കഴിയുന്ന ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ I C, ഞാൻ കാണുന്നു. I see a book, ഞാനൊരു ബുക്ക് കാണുന്നു. I see a pen, ഞാനൊരു പെന്ന് കാണുന്നു. I see a table, ഞാനൊരു ടേബിൾ കാണുന്നു. അപ്പോൾ what do you see? നീ എന്ത് കാണുന്നു? I see a fan, ഞാനൊരു ഫാന് കാണുന്നു. I see a book, ഞാൻ ബുക്ക് കാണുന്നു. I see a pen, I see a book, I see a table. What do you see in the room? റൂമിൽ എന്തൊക്കെ കാണുന്നു? I see tube light, I see my mother, I see my father, I see my brother. ഞാൻ ബ്രദറിനെ കാണുന്നു, ഉമ്മാനെ കാണുന്നു, പിതാവിനെ കാണുന്നു. എത്ര എളുപ്പത്തിൽ പറയാം. ഇനി what do you see in the bus stand? Bus സ്റ്റാൻഡിൽ എന്ത് കാണുന്നു? I see Kanhangad bus, I see Kannur bus. ഇങ്ങനെ എത്ര പറയാം. I see conductor, I see driver. നമ്മുടെ കൊച്ചു കുട്ടിയോട് ഒരു I C മാത്രം പറഞ്ഞ് ഒന്ന് രണ്ട് ഉദാഹരണം, റൂമിലെന്ത് കാണുന്നു, വീട്ടിലെന്ത് കാണുന്നു എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ ടൗണിലെന്ത് കാണുന്നു. എത്ര എളുപ്പത്തിൽ പഠിക്കാം. അങ്ങനെ ആ വിഷയം വളരെ വികസിച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയും, വളരെ വിശാലമായ രൂപത്തിൽ പറയാൻ കഴിയും. അതുപോലെ സാധാരണഗതിയിൽ ചോദ്യത്തിനും മറ്റും ഉപയോഗിക്കുന്ന, എപ്പോഴും ഉപയോഗിക്കുന്ന ചില വേർഡ്സുകളൊക്കെ. ഇപ്പോൾ ഉദാഹരണം അറബി. അറബിയിൽ സാധാരണ ആര്, എന്ത്, എങ്ങനെ, എപ്പോഴ്, ഏത് ഭാഷയിലും ഇത്തരം വേർഡുകൾ ഉപയോഗിച്ചിട്ടാണല്ലോ സംസാരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള വേർഡുകൾ ഏതൊക്കെയാണ്, അത് പഠിക്കാനൊന്ന് ശീലിച്ചാൽ വളരെയധികം എളുപ്പത്തിൽ ആ സംഗതി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പരമാർത്ഥം. ഇപ്പോൾ ഉദാഹരണം അറബിയിൽ മൻ ആര്, മാത എന്ത്, ഇന്ദ അടുക്കൽ, ഹൽ ആണോ, മത എപ്പോൾ, ഇങ്ങനെ കുറേ വേർഡ്സുകളുണ്ട്. ഒരു ചെറിയ പദ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
മൻ ആര്, മാതാ എന്ത്, ഇന്ദ അടുക്കൽ ഹല്ലാണോ. മന്നാര്, മാതാ എന്ത്, ഇന്ദ അടുക്കൽ ഹല്ലാണോ. മതായപ്പോൾ കൈഫായെങ്ങനെ, ഐനായവിടെ മായന്ത്, ഐനായവിടെ മായന്ത്. മൻ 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 ആര്, മാതാ എന്ത്, ഇന്ദ അടുക്കൽ ഹല്ലാണോ. മതായപ്പോൾ കൈഫായെങ്ങനെ, ഐനായവിടെ മായന്ത്, ഐനായവിടെ മായന്ത്. ഇല ഐനായവിടേക്ക്, മിന്നൈനായവിടെന്ന്. അന്മായെന്തിനെ സംബന്ധിച്ച്, ഇലാ മത എപ്പോൾ വരെ, അമാമ മുമ്പിൽ, വറാഹ് പിമ്പിൽ, ഫൗക്കാ മുകളിൽ, തഹ്താ താഴെ. മൻ ആര്, മൻ ആര്, മാതാ എന്ത്, ഇന്ത അടുക്കൽ അല്ലാണോ. മതായപ്പോൾ കൈഫായെങ്ങനെ, ഐനായവിടെ മായന്ത്, ഐനായവിടെ മായന്ത്. ഇല ഐനായവിടേക്ക്, മിന്നൈനായവിടെന്ന്. അമ്മ എന്തിനെ സംബന്ധിച്ച്, ഇല മതായപ്പോൾ വരെ, അമാമ മുമ്പിൽ, അമാമ മുമ്പിൽ, വറാഹും പിമ്പിൽ, ഫൗക്കാ മുകളിൽ, തഹ്താ താഴെ. മൻ മൻ ആര്, മാതാ എന്ത്, ഇന്ത അടുക്കൽ ഹല്ലാണോ.